The miracle on the right side of the boat. പടകിൻ്റെ വലത്തുവശത്തെ അത്ഭുതം. ഈ അത്ഭുതം നടന്നത് തിബരിയാസ് കടലിലായിരുന്നു. ഒരു കൂട്ടം ശിഷ്യന്മാർ ഒരു രാത്രി മുഴുവനും വല വീശിക്കൊണ്ടിരുന്നു. അവർ പടകിന് മുൻപിലും പിറകിലും വശത്തുമൊക്കെയായി വീശിക്കൊണ്ടിരിക്കുകയാണ്. പഠിച്ച പണി 18ഉം പ്രയോഗിച്ചു നോക്കി. They caught nothing. ഒന്നും കിട്ടിയില്ല. ഒന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ ഒന്നും കിട്ടിയില്ല. യേശുവിന് കൊടുക്കുവാൻ പോലും ഒരു ചെറിയ മീനെ പോലും കിട്ടിയില്ല. 10ഓ 12ഓ മണിക്കൂർ നീണ്ടു നിന്ന ഒരു രാത്രിയിലെ അധ്വാനം, ഫലമോ ഒന്നും കിട്ടിയില്ല. ആ രാത്രി ശിഷ്യന്മാർക്ക് കിട്ടിയത് നിരാശ മാത്രം. അധ്വാനിച്ചിട്ട് ഫലം കിട്ടാത്ത അവരുടെ ജീവിതത്തിലെ ഒരു സംഭവം. തിബരിയാസ് കടലിന് എന്ത് സംഭവിച്ചു? ആ കടലിലെ മീനുകളെല്ലാം എവിടെ പോയി? എന്നിത്യാദി ചോദ്യങ്ങളെല്ലാം ശിഷ്യന്മാരെ വളരെ അലട്ടിക്കാണും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവരുടെ ഗുരുനാഥനാം യേശു കർത്താവ് പുലർച്ചെയായപ്പോൾ ആ കടൽക്കരയിൽ വരുന്നത്. കർത്താവ് വന്നപ്പോൾ ശിഷ്യന്മാർ ഒരുപക്ഷെ പടകിന് ഇടത്തുവശത്ത് വീശിക്കൊണ്ടിരിക്കുകയായിരുന്നു കാണും. കുഞ്ഞുങ്ങളെ കൂട്ടുവാൻ വല്ലതുമുണ്ടോ എന്ന കർത്താവിൻ്റെ ചോദ്യത്തിന് ഇല്ല എന്ന് ശിഷ്യന്മാർ ഉത്തരം പറഞ്ഞപ്പോൾ പടകിൻ്റെ വലത്ത് ഭാഗത്ത് വല വീശുവീൻ എന്ന് കർത്താവ് പറഞ്ഞു. കർത്താവിൻ്റെ ആ വാക്ക് കേട്ട പത്രോസ് ഇങ്ങനെ മനസ്സിൽ പറഞ്ഞു കാണും, കർത്താവേ, അങ്ങ് നന്നായി ഉപദേശിക്കുവാനും പ്രസംഗിക്കുവാനും സമർത്ഥനായിരിക്കാം, പക്ഷേ മീൻപിടുത്തത്തിൻ്റെ തിയറി അങ്ങേക്കാൾ ഈ കടൽക്കരയിൽ ജനിച്ചു വളർന്ന ഞങ്ങൾക്കറിയാം. പടകിൻ്റെ ഇടതുവശത്ത് വീശുന്ന വലയിൽ കുടുങ്ങാത്ത മീനുകൾ പടകിൻ്റെ വീതിയായ 4-5 മീറ്റർ മാത്രം അകലെയുള്ള പടകിൻ്റെ വലത്തുവശത്ത് ഒരിക്കലും കുടുങ്ങുകയില്ല. നാമും ദൈവത്തിൻ്റെ ഒരു അത്ഭുതത്തിനായി ഇന്ന് കാത്തിരിക്കുന്നവരായിരിക്കാം. ആ അത്ഭുതം തൊട്ടടുത്ത് കിടക്കുന്ന കാര്യം നാം അറിയുന്നില്ല. നമ്മുടെ ബുദ്ധിയെയും ചിന്തയെയും പരിചയത്തെയും സ്വാധീനിക്കാത്ത ഒരു നിർദ്ദേശമായിരിക്കാം ഒരുപക്ഷെ കർത്താവ് നമുക്ക് നൽകുന്നതെങ്കിൽ നമ്മുടെ പ്രതികരണം എന്തായിരിക്കും?
കടലിനെയും കടലിലുള്ളതിനെയും സൃഷ്ടിച്ച യേശു കർത്താവ് വലത്തുവശത്ത് വീശുവാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സംശയം വേണ്ട, നെറ്റ് ബ്രേക്കിംഗ് റിസൾട്ട്, വല കീറാറാകുന്ന വിധത്തിലുള്ള ഫലം നാം കണ്ടിരിക്കും. The miracle on the right side, വലതുവശത്തെ അത്ഭുതം നമുക്കായും കാത്തിരിക്കുന്നു. Have a blessed day.